ഹലോ, ഇന്ന് അത്യാവശ്യം നേരത്തെ വൈകി ഞാൻ എണീക്കാൻ. എനിക്ക് തോന്നുന്നു ഇപ്പം ഒമ്പത് നാൽപ്പത്തി മൂന്നായി. എല്ലാവരും വീട്ടിലുണ്ടാവും വിചാരിക്കുന്നു. അപ്പം ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇന്ന് എനിക്ക് നമ്മൾ അന്ന് പൊളിച്ച തേങ്ങയില്ലേ, അത് കൊണ്ട് വിൽക്കാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ പഴയ സ്കൂളിലേക്ക് ഒന്ന് ചെല്ലണം. അവിടെ നിന്ന് ടീച്ചേഴ്സ് ഒന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് കാണാൻ പോകണം. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് പോണേ. അപ്പം അന്ന് പൊളിച്ച തേങ്ങയും പിന്നെ കൂടാതെ വീട്ടിലൊന്ന് പൊളിക്കണം എന്ന് പറഞ്ഞില്ലായിരുന്നു അച്ഛൻ എന്നോട്. പക്ഷെ എനിക്ക് പൊളിക്കാൻ പറ്റില്ല ഗൈസ്, ഞാനിവിടെ ഇല്ലായിരുന്നു. മീൻസ് കുറച്ച് തിരക്കായി പോയി. അപ്പം ഞാൻ ഇവിടെ എത്തിയപ്പോഴേക്ക് അച്ഛൻ ഫുൾ പൊളിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അത് കൊണ്ടുപോയി വിൽക്കണം. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ പോകണം, സാധനങ്ങൾ വാങ്ങണം, പിന്നെ പഴയ സ്കൂളിലേക്ക് പോകണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുള്ളത് പരിപാടികളുള്ളത്. അപ്പൊ നമുക്ക് അമ്മേനോട് എന്താ കഴിക്കാനുള്ളത് ചോദിച്ചേക്കാം. കഴിക്കാൻ എന്താ ഉള്ളേ?
പുട്ട്, കടല.
പുട്ട് കട്ട്ല. ഭയങ്കര മടിയാ ഗൈസ്, ഇവരൊക്കെ വീഡിയോയിൽ കൊണ്ടുവരാൻ ഭയങ്കര മടിയാ. അപ്പം പുട്ടും കട്ട്ലയും ഉള്ളത്. അപ്പം പുട്ടും കട്ട്ലയും കഴിച്ചിട്ട് നമുക്ക് നേരെ തേങ്ങ വിൽക്കാൻ പോവാം. തേങ്ങ ഇവിടെ അത്യാവശ്യം അച്ഛൻ പൊളിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് തേങ്ങ. ഇതില് കണ്ടോ, നിറച്ചും തേങ്ങയാണ്. രണ്ട് രണ്ട് ചാക്കുണ്ട്. അപ്പം നമുക്കിത് കൊണ്ടുപോയിട്ട് എത്ര പൈസ കിട്ടാൻ നോക്കാം. ഈ തേങ്ങ പൊളിച്ച പൈസ തരുമോ? ഏ അമ്മേ, അമ്മേ, എനിക്കത് തരുമോ തേങ്ങ വിറ്റ പൈസ? ഏ വീഡിയോയില് വെറുതെ പറയുന്നത്. തേങ്ങ വിറ്റ പൈസ തരുമോ? ഇത് അമ്മയ്ക്ക് ഇന്ന് ചെറിയ സന്തോഷക്കുറവുണ്ടാവും, വേറെ ഒന്നുമല്ല. അച്ഛനും അമ്മയായിട്ട് ചെറിയൊരു സൗന്ദര്യ ചെറിയൊരു സൗന്ദര്യ പിണക്കം കഴിഞ്ഞ് നിൽക്കുക, അതാണ് വേറെ പ്രശ്നമില്ല. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി. പക്ഷെ ഞങ്ങളെ വീട്ടിലും ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, എൻ്റെ വീട്ടിലും ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഇന്നലെ ഞാനും അച്ഛനുമായിരുന്നു, ഞങ്ങൾ പുറത്തു പോയപ്പോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലാ വീട്ടിലും ഉണ്ടാവും. അതേമാതിരി ഇന്ന് അമ്മ അമ്മയും അച്ഛനുമായിട്ടായിരുന്നു ചെറിയ ചെറിയ പ്രശ്നം കേട്ടോ. അപ്പം അതാണ് അമ്മ തീരെ ആക്റ്റീവ് അല്ലാത്തത്. പിന്നെ അച്ഛന് പിന്നെ ഇതൊന്നും ഒരു ഒരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അത് എല്ലാവരും വീട്ടിലും ഉണ്ടാവുന്നല്ല അമ്മേ, don't worry, ഞാൻ പോക്കൊന്നുമില്ല. അപ്പൊ അതാട്ടോ സംഭവം. അമ്മ ഇച്ചിരി മൂഡ് ഓഫ് ആയത് അതാണ്. ഇപ്പൊ റെഡിയാവും. വീഡിയോ വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. ഇപ്പൊ ആള് റെഡിയാണ്. പിന്നെ അച്ഛനെ കാണാനില്ല, അച്ഛൻ എവിടെയാവോ? അപ്പം ഇതാണ് ആളെ കിട്ടിയിട്ടുണ്ട്. ഇച്ചിരി വാശി കൂടുതലാണ്, ഇച്ചിരി. ഇന്നലെ ഞാനായിട്ടായിരുന്നു പ്രശ്നം, ഇന്ന് അമ്മയായിട്ടാണ് പ്രശ്നം. അത് വേറെ ഒന്നുകൊണ്ടല്ല, നമുക്ക് ആ ആക്സിഡന്റിന് ശേഷമാണ് ആശാന് ഇച്ചിരി ടെററായത്. അപ്പം ഇനിയിപ്പോ ഞങ്ങൾ തേങ്ങ കൊടുക്കാൻ പോകും. തേങ്ങ കൊടുത്ത മൊത്തം പൈസ എനിക്കല്ലേ?
ആ, അത് ഏകദേശം ഏകദേശം എനിക്കും വേണ്ട കുറച്ചടാ.
ഏ അപ്പൊ ഏ, വെറുതെ പറഞ്ഞോ, എനിക്ക് പൈസ ഒന്നും വേണ്ട. ഏ, പൈസ വേണ്ടെന്നല്ല, അത് ഞങ്ങൾ വീട്ടിലേക്ക് സാധനം വാങ്ങാനല്ലേ, വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ സൂപ്പർ മാർക്കറ്റ് പോയിട്ട് അത് ഞാനുണ്ടോ വാങ്ങണേ.
ആ, അതെ അതെ.
ഏ, അതിനെ മുക്കൊന്നും മേടിക്കണ്ട, കറക്റ്റ് പൈസ ഞങ്ങൾക്ക് തരും. അപ്പം അപ്പൊ ഞങ്ങൾ ഇനി തേങ്ങ കൊടുക്കാൻ പോവാണ് ഗൈസ്.
അതൊക്കെ ഓക്കെ.
വേണ്ട, സൗന്ദര്യ പിണക്കം മാറി രണ്ടാളെയും. ഏ മാറിയാ മാറിയോ മാറിയോ വിജേഷ്ണ? ഓയ്
എവിടെ അത് അത് ലാസ്റ്റ് വരെ ഉണ്ടാവും, അത് കുഴപ്പമില്ല.
വിജേഷ്ണ പറ. അയ്യോ
അത് കുഴ- അത് കുഴപ്പമില്ല, അത് ചോട്ടല്ലേ.
ഇതാട്ടോ ശീബോധിക്ക് വെച്ച്. ആ ശീബോധി എന്നല്ലേ ശീബോധി.
ആ ശരി മതി.
ഇനി എല്ലാ ഓരോ നാട്ടിലും ഓരോ പേരാ ഉണ്ടാവുക. പല ആൾക്കാർ പല കമന്റ് ചെയ്തു. ഇത് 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 ശീബോധിക്ക് വെക്കുന്ന ഒരു എന്തൊരു ഐതിഹ്യമാണ്, എനിക്ക് കറക്റ്റ് ആയിട്ട് അത് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് അറിയാമേ? അമ്മയ്ക്ക് അറിയോ?
ആ, അത് അത് ഇവിടുത്തെ കഷ്ടകാലങ്ങൾ തീർന്ന് നല്ല പറഞ്ഞിട്ട് ഇതാ വെക്കുന്നത്.
ആ അറിഞ്ഞൂട്ടെ.
അത് അതാണ് അതാണ് അത്
അച്ഛൻ അച്ഛൻ വെറുതെ തള്ളു കേട്ടോ.
അല്ല, ഇത് ഞ- ആ അതാണ് അതിന്റെ സത്യം.
കാര്യം പറയണോ? എന്ത്
ഇ- പിന്നെ ഇവിടുത്തെ കഷ്ടകാലങ്ങളെല്ലാം തീർന്നിട്ട് ഏഹ് നല്ലത് മറ്റേത്
ഇത് വീഡിയോ കണ്ട ആൾക്കാർ പറയും എന്താ കറക്റ്റ് സംഭവം
ആ അതാ അതാ അതാണ് അതിന്റെ സംഭവം. ലാസ്റ്റ് വരുന്ന ഞാൻ പറഞ്ഞ അതിന്റെ സത്യം.
എന്ത്
ഇവിടെ കഷ്ടകാലങ്ങളൊന്നും പാടില്ല, നല്ലത് പറ്റേന്ന് പറഞ്ഞിട്ടാണ് ഇത് വെക്കുന്നത്. അത് വേറെ എന്താ ചിന്തിക്കുന്ന, വേറെ വേറെ എന്തൊക്കെയുണ്ടാവും. ഈ ഈശ്വരനെ പറ്റി പല വിചാരമുണ്ടല്ലോ. നം- എനിക്ക് എന്റെ വിചാരം അതാണ്. ആ, എല്ലാത്തിനും എനിക്കൊരു വിചാരമുണ്ട്, അത് ശരിയാ. ഞാനൊരു പട്ടാളക്കാരനാണല്ലോ, പതിനെട്ട് വയസ്സ് കയറുന്നതാണല്ലോ.
അതും തമ്മിൽ എന്താ ബന്ധം?
ആ, ഇത് ബന്ധങ്ങളുണ്ട്. ജ- ജനങ്ങള് എ- എത്ര എ- എത്ര ആരായിട്ട് നമ്മൾ കൂട്ടി മു- അടുക്കുന്ന, അപ്പൊ അതിനനുസരിച്ച് എല്ലാ ബന്ധങ്ങളും. ഞാൻ സ് ലേലൊക്കെ ശ്രീനഗറിലൊക്കെ പോയിട്ട് അവിടെ നാട്ടുകാരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ കിട്ടിയത് ആ- ഇതാണ്. അല്ലാതെ ആർക്കും ഒരു ജാതിയൊന്നുമില്ല, എല്ലാവർക്കും എല്ലാം ഒരു ജാതിയുള്ളൂ. ആ.
എല്ലാ ഞാൻ ചോദിക്കട്ടെ, ലേലു ഇതിനൊക്കെ പോയിട്ട് ഇതിനെ കുറിച്ച് സംസാരിച്ചെന്താ?
അതാണ് അതാണ് മനസ്സിലാക്കി. ഇത് ഇതിനെ എല്ലാം കൂടി മ- ഏകോപിച്ച് വരുമ്പോഴാണ് നമ്മൾ ഒരു മനുഷ്യനാകുന്നത്.
എനിക്ക് മനസ്സിലായില്ല ഗൈസ്.
അതാ അതാണ് പറഞ്ഞത്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. സംഭവം ഇതല്ല അച്ഛൻ ഉദ്ദേശിച്ചത്, എല്ലാ ദൈവവും ഒന്നാണെന്നുള്ള സംഭവല്ലേ?
ഒന്നാണ്, ഒന്നാ ദൈവമല്ല, മനുഷ്യന്മാരും ഒന്നാണ്.
മനുഷ്യന്മാരൊന്നാണ്. ഞാനും അതിലാട്ടോ വിശ്വസിക്കണേ, ഏഹ് എല്ലാരും ഒന്നാണെന്ന്.
ആ, അതാണ് പറഞ്ഞത്.
അച്ഛന് ഈ വീഡിയോ ഓണാക്കുമ്പോഴേ പറയാൻ പെട്ടെന്ന് ആ ഒരു എനിക്ക് പണ്ടുണ്ടായിരുന്നു ആ ഇഷ്യൂ. വീഡിയോയിൽ നമ്മൾ എന്താ കറക്റ്റ് ആ നമ്മൾ ഉദ്ദേശിക്കുന്നതാണോ കിട്ടാറില്ല. അപ്പൊ നമുക്ക് കുറച്ച് ടെൻഷൻ ആവും. അച്ഛൻ കുറച്ച് ടെൻഷൻ ആയി പോയതാണ്, പറഞ്ഞ് ഇന്ത്യ മൊത്തം കറങ്ങിയോണ്ട് ചെറിയ രീതി ടെൻഷൻ ആയി പോയതാണ് ആശാൻ, വേറെ ഒന്നുമല്ല. കുഴപ്പമില്ല, നമ്മളിനി എന്നും വീഡിയോ എടുത്ത് വീഡിയോ എടുത്തേ ഇത് സെറ്റ് ആക്കുന്നതാണ്.
അ- അയക്കല്ലേ, അ- അതൊന്നും പ്രശ്നമില്ല. പക്ഷേ എനിക്ക് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുള്ളൂ. വേറെ ആരും പിന്നെ ഉദ്ദേ ഉദ്ദേശിക്കുന്നവർ പറയാൻ എന്നെ എന്നെ കൊണ്ട് കഴിയില്ല.
കണ്ടോ, വെട്ടൊന്ന് തുണ്ട് രണ്ടാണ് പാർട്ടിയാണ് വിജയകൃഷ്ണൻ. അപ്പോ ഇന്നലെ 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 എന്റെ അമ്മോ സൂപ്പർ മാർക്കറ്റിൽ പോയി, സൂപ്പർ മാർക്കറ്റിൽ ഞങ്ങൾ ഇന്നലെ ആ അച്ഛന്റെ ആർമി ഹോസ്പിറ്റലിൽ പോയി.
അതൊക്കെയാണ് ഞാൻ ഇതുവരെ ജീവിക്കാനുള്ള. സി എസ് സി പോയിരുന്നു. പിന്നെ സി എസ് ടി പോയി.
തല ഇത് കൂടെ ഇത് കൂടെ കാറ്റ് പോയിരുന്നു എനിക്ക്.
അല്ല, സി എസ് സി പോയിട്ട് എന്താ സാധനം വാങ്ങണ്ട അതൊന്നും അറിയില്ല. പിന്നെ അമ്മയ്ക്ക്
അത് അത് വാങ്ങണ്ട എങ്ങനെ എന്താ വെച്ചാല് മറ്റേ മറ്റേ ഇതെടുക്കും, തേയില, നമ്മളെ എന്താ എടുക്കാമേ തേയില, നമ്മളെ ടീ പൗഡർ.
ആ, തേ തേയില തേയില
ആ മസാലക്കൂട്ടുള്ളത് വേണം എന്ന് പറഞ്ഞ ഒരാള്, മസാലക്കൂട്ട് വേണില്ല എന്ന് പറഞ്ഞ ഒരാള്. ഇതിനൊക്കെ അവിടെ അവിടുന്ന് ഇത് വർത്താനം. എന്തേലും മസാലക്കൂട്ട് നമ്മളെന്ത് ചായപ്പൊടി, ചായപ്പൊടിയിൽ ഏലക്കായ ഇതുള്ളത് വേണമെന്ന് പറഞ്ഞാ വേണ്ട. അമ്മ ഫോട്ടോ നോക്കുമ്പോ അതിൽ ഏലക്കായ മാത്രമാണ് അമ്മയ്ക്ക് ഓക്കെ. അപ്പൊ ആശാൻ വേറെ എവിടെയെങ്കിലും തപ്പി രണ്ട് മൂന്ന് ഏലക്കായന്റെ എന്തൊക്കെയൊക്കെ എടുത്ത് വരും. എന്നിട്ട് അവിടുന്ന് അവിടുന്ന് ഈ ഏലക്കായ വേണം ഏലക്കായ വേണ്ട. ചെറിയ കുട്ടിളമാരെ സി എസ് ടി പറഞ്ഞാൽ നമ്മുടെ ആർമീന്റെ ക്യാൻറ്റീനാ ഉണ്ടാവുക. ബാക്കി എല്ലാരും നോക്കി ഇവരെന്താ കളിക്കണെന്ന്. സംബന്ധം ഇതിനാണ് ഏലക്കായ വേണം ഏലക്കായ വേണ്ട. ഇതിനായിരുന്നു ഇന്നലത്തെ കച്ചറ. ചെറിയ ചെറുതാ ഞാനാ നടുവിടുക. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് രണ്ടാളോട് പോരി പറഞ്ഞാണ് കൂട്ടിക്കൊണ്ടുവന്ന് നിൽക്കുന്നത് പറയാൻ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വിജയകൃഷ്ണൻ കുറച്ച് കുടുംബം കൂടുതലാ.
ഇതൊക്കെ ഇതൊക്കെ കാലങ്ങളായിട്ട് നടക്കുന്ന കാര്യമാണ്. ഇവന് ആദ്യമായിട്ട് അല്ല, ഇ- ഇവ ഇവ ഇന്നലെ കൂടിയിട്ടാണ് ഇവന് മാത്രം അത് അനുഭവപ്പെട്ടത്.
അത് എല്ലാരും വീ എല്ലാരുടെ വീട്ടിലും ഉണ്ട്.
അല്ലെങ്കിൽ
സി എസ് ടിയിലെ നമ്മളെ എല്ലാരും പോവില്ലല്ലോ.
ഇടയ്ക്ക് അല്ല, ആ ഇപ്പോഴെ പോലെ അത് ഈ വരാത്തോണ്ടാണ് അല്ലേ ഞാനും ചെ-
ഇപ്പഴ ഇപ്പഴ നമ്മളെല്ലാരും പോവല്. അല്ലട്ടോ അല്ലട്ടോ അല്ല അല്ല അല്ല, നിങ്ങൾ ആദ്യം നിങ്ങളെ സ്കൂട്ടറല്ലേ കൊണ്ടുവരല്?
ആ കൊണ്ടുവന്ന.
ആ എന്നിട്ട് ഇപ്പ ഇപ്പഴാണ് ഞങ്ങൾ വണ്ടിയായിട്ട് വണ്ടിയായിട്ട് മീൻസ് അച്ഛനെ ആക്സിഡന്റ് പറ്റിയതിനു ശേഷമാണ് ഞങ്ങള് അവിടെ കാണാൻ. ഞാൻ അതിന്റെ ശേഷം ഒരു പ്രാവശ്യമായിട്ട് പോയിട്ടുണ്ട്.
അപ്പൊ ഒരു ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ അത് അതിന്റെ കൂടെ ഉണ്ട് എന്നെ എന്നെ രക്ഷിക്കാനായിട്ട്. അതുകൊണ്ടാണ് നിങ്ങള് വേറെ എന്തെങ്കിലും കിടക്ക
ഓ അല്ല, അതുകൊണ്ട് എന്താ ഞങ്ങൾക്കൊക്കെ പഠിക്കാനായി.
ആ പഠിക്കാനായി.
ആ സി എസ് ടിയിലൊക്കെ പോയി പഠിക്കാനായി. എനിക്കിപ്പോ അറിയാം ഏകദേശം എല്ലാ കാര്യവും. ആർമി ഹോസ്പിറ്റലിൽ പോകണ്ട. ഇന്നലെ എന്തിനാ അമ്മയ്ക്ക് റൂട്ട് കനാൽ ചെയ്യാണ്ട് അച്ഛൻ അതേമാതിരി ചെക്കപ്പിന്റെ കാര്യങ്ങളുണ്ട്. ഇന്നലെ അതിനൊക്കെ പോയതായിരുന്നു. പക്ഷേ ഇന്നലെ അത് പറ്റിയില്ല. അന്ന് അവിടെ ഡെന്റിസ്റ്റ് ഇല്ലായിരുന്നു. അപ്പം ഇനിയിപ്പോ പുറത്തുനിന്ന് കാണിക്കണം. അപ്പൊ ഇനി തേങ്ങ വിൽക്കാൻ പോവാണ് ഗൈസ്. ഇനി ആഗോള വർത്താനങ്ങളൊന്നും വേണ്ട, ഇനി നേരെ തേങ്ങ വിൽക്കാം.
അല്ല, തേങ്ങ അന്ന് പൊളിച്ചിട്ട് ഇതിൽ കൊണ്ടുപോയില്ലേ ഈ
തേങ്ങ നിങ്ങളെ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങൾ പറയണ്ട.
ബാക്കി കംപ്ലീറ്റ് പൊളിച്ച ഞാനാട്ടോ. ഇപ്പൊ ര- ഇപ്പൊ രണ്ട് ഇപ്പൊ രണ്ട് ചാക്കായുണ്ട്.
ആ അത് ഞാൻ പറഞ്ഞേ, അത് ഞാൻ പറഞ്ഞിട്ടേ ബാക്കി തേങ്ങ നിങ്ങളെ വിളിച്ചത്.
അത് ആ ഏ, നാന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ് ആളുകളൊക്കെ ഉണ്ടാവും.
പക്ഷെ നാനൂറ് തേങ്ങയൊന്നുമില്ല. അത് സംശയമാണ് ഗൈസ്. അച്ഛൻ ഇടയ്ക്ക് ഇരുന്ന് തള്ളും.
രണ്ട് ചാക്കിൽ
രണ്ട് ചാക്ക ഇരുന്നൂറ്റി അമ്പത് തേങ്ങ ഉണ്ട് നിങ്ങളാ പറഞ്ഞേ. അത് എണ്ണി കഴിഞ്ഞ ഇരുന്നൂറ്റി അമ്പതിന് കുറവ് വേണ്ടിയാ പൈസ മൊത്തം ഞാൻ എടുക്കട്ടെ.
അല്ല,
ഏ
ആ, അത് പറയാൻ പറ്റില്ല. അത് ഇപ്പൊ എന്റെ ഒരു ബുദ്ധി വലിയ ശരിയല്ലാതെ കൊണ്ട്.
ഇരുന്നൂറ്റി അമ്പത് ഉണ്ടാവാൻ ചാൻസ് കുറവാന്ന് തോന്നുന്നു എന്റെ കണക്കൂട്ടില്. എന്താട്ടോ അച്ഛന്റെ വണ്ടി നന്നാക്കിയത്. അപ്പം എന്റെ വണ്ടി ഇവിടെ എവിടെ? ആ അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. അപ്പം എന്തായിരുന്നു, ഞങ്ങൾ ഇനി തേങ്ങ എടുക്കാൻ പോട്ടെ. നമ്മുടെ ചെക്കനിലോട്ട് കൊണ്ടുപോണേ. പിന്നെ ഈ വണ്ടി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഡിക്കി സ്പേസ് പ്രതീക്ഷിച്ച് നിങ്ങൾ ഈ വണ്ടി എടുക്കരുത്. ഇതിന് ഇതിൻ്റെതായ യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ഡിക്കി സ്പേസ് വളരെ കുറവാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ പിന്നെ സീറ്റ് സീറ്റ് മടക്കിയിട്ട് വേണം നമുക്കിത് കയറ്റാൻ. ആകെ കുറച്ചുള്ളൂ ഇതിന് ഡിക്കി സ്പേസ് കണ്ടല്ലേ. ഇത് എനിക്ക് എന്താ വെച്ചാൽ എന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും പറ്റാതെ വെക്കാൻ വേണ്ടിയാണ് ഈ സാധനം വെച്ചത്. അപ്പം നമ്മൾ ഇത് സ്പ്ലിറ്റ് ആയിട്ട് മടക്കാം. ഇവിടെ ഒരു കയറ് പോലത്തെ ഒരു സംഭവമുണ്ട്. കുറച്ച് നിങ്ങൾ എടുത്തോ അത്? കണ്ടോ, ഇങ്ങനെ മടക്കി കഴിഞ്ഞാ ഇത് രണ്ടും ഓരോ സ്പ്ലിറ്റ് ആയിട്ട് മടക്കാം, സ്പ്ലിറ്റ് ആയിട്ട് മടക്കാം, അല്ലെങ്കിൽ രണ്ട് തേങ്ങ രണ്ട് സീറ്റും കൂടി അങ്ങനെ വെക്കാം. പിന്നെ നേരെ ഇതിൽ കൊള്ളുമോ നോക്കട്ടെ.
ഇതിൽ വെക്കാൻ പറ്റൂല, ബൈക്കിന് പോകണ്ടേ?
ബൈക്കിന് ഇതിൽ പറ്റുകയാണെങ്കിൽ ഇതിൽ കൊണ്ടുപോവാം, അല്ലെങ്കിൽ ബൈക്കിന് കൊണ്ടുപോകേണ്ടി വരും.
ലൂസായിട്ട് നോക്കാം.
ഇത് ഇതൊന്ന് പിടിക്കണം ചാവി. രണ്ട് രണ്ട് ഇത് ആ ഒന്ന് കൊണ്ടുവന്നല്ലേ.
ഒന്നുകൂടെ.
ഇത് ഈ സൈഡിൽ പറ്റാൻ മതിയോ നോക്കാം നമുക്ക്. എല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ബൈക്കിൽ കൊണ്ടുപോകും അല്ലേ?
ലൂസായിട്ട്
അമ്മേന്റെ താത്വിക അവലോകനം പ്രകാരം ബൈക്കിൽ കൊണ്ടുപോകുന്നതാണ് നല്ലത്. നോക്കണം എന്തായാലും. അടുത്ത അടുത്ത ചാക്കാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. പിന്നെ ഇതിൽ വേറൊരു കാര്യം കാരണം കുറച്ച് പറയാച്ചാല് ബാക്കിൽ കയറാൻ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അത് അമ്മയാണ് അധികം കയറിയിരിക്കാറ്, അച്ഛൻ ഫ്രണ്ടിലും അമ്മ. പക്ഷെ ഇന്നലെ മാറിയിരുന്നായിരുന്നു അവര് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത്. പക്ഷെ ആ നമുക്ക് രണ്ടാക്കി കൊടുക്കാം. ഞാൻ പക്ഷെ ഇവരെ ഞാൻ ഈ വണ്ടി എടുക്കണം എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ ആദ്യം ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോയത് അച്ഛനെ അമ്മേനെ ആയിട്ടാണ്. അപ്പൊ അതിൽ അമ്മ ഒരു എപ്പിക് ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്, നീയാണ് വണ്ടി യൂസ് ചെയ്യണേ, അപ്പൊ നിനക്ക് ഇഷ്ടപ്പെട്ട വണ്ടി എടുത്തോന്ന്. അപ്പൊ സത്യം എൻ്റെ ഹൃദയം നിറഞ്ഞുപോയി. അങ്ങനെ അധികം ആരും പറയില്ലല്ലോ. അപ്പം അവരെ കംഫർട്ട് കൂടി നോക്കണ്ടേ. പക്ഷെ അമ്മ അതിൽ ഓക്കെയാണ്. അമ്മ അത്ര മെലിഞ്ഞിട്ടായോണ്ടേ അപ്പം പെട്ടെന്ന് കയറാൻ പറ്റണ്ട. ആയിക്കൂടെ ഫ്രണ്ടിലത്തെ ഡോറ് കൂടെ ഞാൻ കാണിച്ചത്, ഫ്രണ്ടിൽ കുറച്ച് ഏരിയ ഉള്ളൂ. ആ ഏരിയ കൂടെ വേണം നമുക്ക് ഇതിന്റെ ബാക്കിലേക്ക് കയറാൻ. കണ്ടോ, ഇവിടെ ഈ സാധനം നൂർത്തിയിട്ട് വേണം, ഇതിന്റെ ഉള്ളിൽ കൂടെ വേണം ബാക്കോട്ട് കയറാൻ. പക്ഷെ അമ്മ അത് കൂടെ ഈസി ആയിട്ട് ഇപ്പം പ്രോയാണ് അതിൽ കൂടെ കയറാം അല്ലേ? അമ്മ അതാ പറഞ്ഞോട്, ഏതല്ലേ പറഞ്ഞേ എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടി എടുക്കാനല്ലേ പറഞ്ഞത്.
ആ,
കണ്ടോ, ആള് ഇപ്പോഴും ചെറിയൊരു സങ്കടത്തിലുണ്ട് കേട്ടോ.
എന്ത് സങ്കടം? എനിക്ക് സങ്കടല്ലേ?
ഏ ലേശം ചിരി.
അയ്യേ,
അപ്പം എന്തായിരുന്നു, അപ്പൊ അമ്മ അതാ പറഞ്ഞത് ഞാനാണല്ലോ കൂടുതൽ യൂസ് ചെയ്യണത്, ഞാനാണല്ലോ കൂടുതൽ ആക്കണത്. അപ്പം പക്ഷെ ഞാൻ ഇവരെ വീട്ടുകാരുടെ കൺസേൺ കൂടി നോക്കിയിട്ടാട്ടോ വണ്ടി എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു വണ്ടി?
ഇഷ്ടപ്പെട്ടു.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? അയ്യോ അച്ഛ അവിടെ വെച്ചിട്ടോ. നോക്കട്ടെ നോക്കട്ടെ, അടക്കില്ലേ അടക്കില്ലേ. അത് ഫസ്റ്റ് അടക്കാണ്ട്, വേറെ അടക്കാണ്ട്, മോളിൽ സാധനം അടക്കാണ്ട്. സീറ്റ് പിള്ളേക്ക് ആയില്ലോ അല്ലാണ്ട്. കണ്ടോ, ഞാൻ ഞാൻ പറഞ്ഞതാ ഇവിടെ ശരിക്കൊരു പിക്കപ്പും കൂടി ഞാൻ എടുക്കേണ്ട ആവശ്യമുണ്ട്. ഇതാദ്യം അടയ്ക്കണം, എന്നിട്ട് വേണം ഇതടയ്ക്കാൻ. അപ്പം ഞങ്ങള് തേങ്ങ വിൽക്കാൻ പോവാണ് ഗൈസ്. പോവാ പള്ളിക്കസർ പോവാ.
പള്ളിക്ക് പള്ളിയിൽ പോണം.
പിന്നെ ഒരുപാട് പേര് ചോദിച്ചു എവിടെ വീടെന്ന്. എൻ്റെ വീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ അടുത്ത്, ശരിക്കും മലപ്പുറം കാലിക്കറ്റ് ബോർഡറിലാണ് ഞങ്ങളുടെ വീട് വരുന്നത്. അതും കാക്കഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. പിന്നെ ഹോം ടൂർ ചെയ്യാൻ പറഞ്ഞു. ഇത് ശരിക്കും പറഞ്ഞാൽ എത്ര വർഷം മുമ്പ് പഴക്കമുള്ള?
ഇരുപത് ഇരുപത്തൊന്നാണ്, ഇരുപത്തൊന്ന്.
ഇരുപതോ ഇരുപത്തിരണ്ടല്ലേ? ഇരുപത്തൊന്നാമത്തെ വർഷം പഴക്കമുള്ള വീടാട്ടോ. ഇരുപത്തൊന്ന് വർഷം പഴക്കമുള്ള വീടാണ് എൻ്റെ ബാക്ക് കാണുന്നത്. ഇതിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഞങ്ങൾക്ക് ഇന്റീരിയറൊക്കെ കുറെ മാറ്റം വരുത്താനൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റം വരുത്തണം. എന്ത് നോക്കുകയാണോ എന്തൊക്കെയാ മാറ്റം വരുത്താനുള്ളത്?
അപ്പം ഇത് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് വർഷം പഴ- പഴക്കമുള്ള ഒരു വീടാണ്. പിന്നെ ഹോം ടൂർ നമ്മൾ ചെയ്യുന്നതാണ്, ചെയ്യാം അല്ലേ?
ഓക്കെ ഓക്കെ
അപ്പം ഞങ്ങളിനി തേങ്ങ വിൽക്കാൻ പോവാണ്. എന്താണ് സാധനം വാങ്ങാനുള്ളത്? നോക്കട്ടെ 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 നോക്കട്ടെ. എഴുതിയല്ലോ അത് ഉണ്ടോ അമ്മ? അത് ഞാൻ മറ്റേ വീഡിയോ എടുക്കുന്ന പറഞ്ഞപ്പോ ആള് പോയിട്ടോ. എന്നാ വേഗം തരി. ഇത് ഇതോ ഞാൻ കാണിക്കൂല, സത്യം കാണിക്കൂല, അങ്ങനെ കാണിക്കൂല. ഇങ്ങനെ ജസ്റ്റ് ഇതുണ്ടോ, ഇതാണ് എഴുതുന്നത്. ഇത് കാണണമൊന്നുമില്ല. സന്തോഷായില്ലേ? സന്തോഷായില്ലേ? അവിടെ ആള് ഇന്ന് രാവിലത്തെ മരുന്ന് കുടിക്കാണേ. വെയിറ്റിംഗ് ആണോ? ഉം. അപ്പൊ ഗൈസ് മീനും കിട്ടിട്ടോ. എന്റെ ഫേവറേറ്റ് സാധനമാണ് അയില. അയിലയാണ് കിട്ടി. കുഞ്ഞനയിലും ഉണ്ട്, വലിയ അയിലും ഉണ്ട്. അപ്പം ഇത് അമ്മയ്ക്ക് കൊടുക്കാം. ഏ ഇവിടെ മീൻ വാങ്ങി ഓൾറെഡി. ഞാൻ അച്ഛനോട് പറഞ്ഞതാ കേട്ടോ, ഇത് വാങ്ങാൻ പോകുമ്പോ. അം- അല്ല ഞാൻ പറഞ്ഞ അച്ഛനോട്, ഞാൻ രാജോട് പറഞ്ഞതാ. രാജോട് ഇവിടേക്ക് വിളിച്ചോക്കാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു വാങ്ങൂലെന്ന് പറഞ്ഞത്. പക്ഷെ ഇവിടെ എന്താ വാങ്ങിയേ? ഇവിടെ ഇതും അയിലയാ. ഇന്ന് ഇവിടെ അയിലോണ്ട് കുളിയാ. ബൈ പറ, ബൈ പറ, Daddy bye.
ബൈ.
Okay.
എന്താണ് ഇഷ്ടം?
പട്ടാളം.
പട്ടാളം. നിനക്കോ?
പോലീസ്.
പോലീസ്. എനിക്ക് പണ്ട് പട്ടാളാവാൻ ആഗ്രഹം. ഏത് ബ്ലോഗിൽ ഒരാളാണേ. ഇതാണ് ഞങ്ങൾ പണ്ട് പഠിച്ച സ്കൂൾ കേട്ടോ. ഇവിടെയാണ്. ഇത് പണ്ടത്തെ ബിൽഡിംഗ് ആണ്. അപ്പൊ ഞങ്ങളൊന്ന് ഓർമ്മകൾ അഴവിറക്കാൻ വേണ്ടി വരിക. ഇപ്പൊ അവിടെ പുതിയ ബിൽഡിംഗ് അവിടെ താഴത്തേക്ക് എടുത്തു. ഇത് ഞങ്ങൾ പണ്ട് പഠിച്ച പണ്ട് പഠിച്ച സ്ഥലം. നൊസ്റ്റാൾജിയല്ലടാ, നൊസ്റ്റാൾജിക് മൂമെന്റ് അങ്ങനെ തന്നെയല്ലേ?
നൊസ്റ്റാൾജിയ. എന്തോരം ഓടി വരുന്ന അവിടെ.
എന്തോരം ഓടി നടന്നതാ പണ്ട്. ഇവിടെയൊക്കെ ഞങ്ങൾ പഠിച്ച ഇവിടെ ഇവിടെ എനിക്ക് ഓർമ്മ ഉണ്ടോ അന്ന് സ്കൂള് പണ്ട് ഇവിടെ ഷെഡൊക്കെ ആയിട്ട്
ആ രണ്ട് സൈഡിലായിട്ടുണ്ടായിരുന്നു.
സൈഡിലായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ ഒരു ഒരു മെമ്മറീസ് ആട്ടോ അതൊക്കെ. പഴയ സ്കൂളിലേക്ക് വരിക. ഇനി ആനുവൽ ഡേ ഒക്കെ ഉണ്ട്, അതിനൊക്കെ ഞങ്ങൾ വരണ്ട്, വരാൻ പ്ലാൻ ഇട്ടുണ്ട്. ഈ ഈ ഇവൻ ഉണ്ടെങ്കിൽ ഞാൻ വരും.
ഞാനില്ലല്ലേ.
അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. ഇനി നേരെ സൂപ്പർ മാർക്കറ്റ് പോയി സാധനം വാങ്ങണം. അപ്പം സൂപ്പർ മാർക്കറ്റ് പോയി സാധനങ്ങൾ വാങ്ങി, കുറച്ച് പൈസ ബാക്കിയുണ്ട്. അപ്പൊ ഞങ്ങൾ ഫുഡ് അടിക്കാൻ പോവാം. ഫുഡ് അടിക്കാൻ നമുക്ക് എന്താ വേണ്ടത്? എനിക്ക് നമ്മളെന്തായാലും റെസ്റ്റോറൻറ്റ് തപ്പണം, നല്ല റെസ്റ്റോറൻറ്റ് പോയിട്ട് ഫുഡ് അടിക്കണം, വിശക്കുണ്ട്. അപ്പൊ ഇവനും ഞങ്ങൾ കുറെ കാലത്തിന് ശേഷം കണ്ടത്. ആശാൻ ആ, നമ്മുടെ മെർച്ചന്റ് നേവിയിൽ എന്ത് നീ എന്താ പഠിച്ചേ?
പഠിക്കുന്ന കുട്ടിയാണ്, എന്നെ പോലെയല്ല. Nautical science. ഇവനും ഞാനൊക്കെ ഒരു ഒരു ക്ലാസ്സിൽ കേട്ടോ. ഇവന്റെ കോപ്പി അടിച്ചാണ് പല പരീക്ഷകളും എഴുതിയത് ചെറുപ്പത്തില്. പിന്നെ നിന്നെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ള എന്താ അറിയോ, നീ ആൻസർ ഒക്കെ പറയുമ്പോഴേ ഒരു ഒരു സെക്കൻഡ് ശാസ്ത്രം ഗ്യാപ്പ് സ്പീഡിൽ പറഞ്ഞു.
അന്നൊക്കെയാണ്
എനിക്ക് ഓർമ്മയുണ്ടോ സാധനം? പെട്ടെന്ന് പറഞ്ഞു പോകും. ടീച്ചർമാർക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് മനസ്സിലാവും. ശരിയാണോ?
എനിക്ക് ഓർമ്മയുള്ള എന്താ അറിയോ? അതൊന്നുമല്ല, നീ പണ്ട് എസ് എസിന് ട്യൂഷന് പോയിരുന്നു, ഓർമ്മ ഉണ്ടോ?
ഏ. ആ
എന്നിട്ട് ഞാൻ ആ സമയത്ത് ഒന്നും പഠിക്കില്ല. എന്നിട്ട്
ഇവ എൽ- ബാക്കി എല്ലാ വിഷയം പഠിക്കും. പൊതുവെ ഇവന്റെ ഞാൻ കോപ്പി അടിച്ച് പാസ്സാവാറ്.
അങ്ങനെ എസ് എസ് എക്സാമിന് നീ ഞാൻ അപ്പുറത്തും ഇപ്പുറത്തും.
Social science.
എന്നിട്ട് അന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി, എനിക്കൊന്നും അറിയില്ല. ഞാൻ ഫുള്ള് നിന്റെ പേപ്പർ വെച്ച് അതേപോലെ കോപ്പി അടിച്ച് അങ്ങനെ എഴുതി.
എന്റെ സെയിം എക്സാക്ട് കോപ്പി ആയിട്ട് എഴുതിയത്.
ഒന്നും ഒന്നുമില്ല, അതേപോലെ അങ്ങനെ കോപ്പി അടിച്ച് ഇങ്ങനെ എഴുതി.
ആ, എന്നെ ലളിതേച്ചിയാണ് അന്ന് പഠിപ്പിച്ചത്. ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്. ആ
അന്ന് എന്നിട്ട് പേപ്പർ കിട്ടിയപ്പോ
മാർക്ക് വന്നപ്പം എനിക്ക് മുപ്പതും, എനിക്ക് ആദ്യമായിട്ടാട്ടോ ഞാൻ പാസ്സായിട്ട് പതിനെട്ടൊക്കെ ഉണ്ടാവും, അൻപതിൽ പതിനെട്ടൊക്കെ പാസ് മാർക്ക് വന്നത്. അതിൽ കൂടുതൽ മുപ്പത് മുപ്പത്തിരണ്ടൊക്കെ എനിക്ക് കിട്ടി. ഇവന് മുപ്പത്തഞ്ചോ മുപ്പത്തെട്ടോ കിട്ടി. എന്റേത് നോക്കി സെയിം, ഒരു വാക്ക് പോലും ഇവൻ മാറ്റില്ലാതെ എഴുതിയിട്ട്.
ഒരു ഒരു വാക്ക് പോലും മാറ്റില്ലാതെ എഴുതിയിട്ട്.
ഇവൻ ഓൾറെഡി പഠിക്കുമല്ലോ, അപ്പൊ ഇവന് കുറച്ച് മാർക്ക് കൂടുതലിട്ട് ഞാൻ പഠിക്കുമല്ലോ, എനിക്ക് മാർക്ക് കൂടുതലുണ്ട്. എനിക്ക് അങ്ങനെ ആദ്യമായിട്ട് പഠിച്ചു എഴുതിയ എക്സാം അതാന്ന് തോന്നുന്നത്. ചെറുപ്പത്തിലാട്ടോ, എനിക്ക് തോന്നുന്നു അഞ്ചാം ക്ലാസ്സിനൊക്കെയാന്ന് തോന്നുന്നു. അപ്പൊ ഇവ അന്നേ പണ്ടൊരു ബുജിയായിരുന്നു. എന്നിട്ടിപ്പോ നോട്ടിക്കൽ സയൻസ് എടുത്ത്, ആ നോട്ടിക്കൽ സയൻസ് എടുത്ത് ആശയം ഇപ്പൊ ക്യാപ്റ്റൻ ആവാൻ പോവാണ്.
ശരിയല്ല, ചക്ക വീണ് മൊയിലെത്തിരുന്നത്. അതെ അതെ,
പ്രൗഡാണ്. നമ്മുടെ കൂട്ടത്തിൽ കപ്പലോട്ട ഇനി ഓഫ് ഇവന്റെ വേക്കൻസി ഉണ്ടെങ്കിൽ പറയണം, എനിക്ക് വന്ന് കപ്പലോട്ടനാണെങ്കിൽ.
എന്നെ കാറോട്ടം പഠിപ്പിച്ച് ചെയ്യാണ്.
അതെ, അപ്പൊ ഞങ്ങള് ഈ ഫുഡ് കഴിക്കാൻ പോയി. ഞങ്ങള് എനിക്ക് തോന്നുന്നു നമ്മൾ ആ ബാച്ചിൽ ഞങ്ങളിപ്പം സ്റ്റിൽ കണക്റ്റഡ് ആയിട്ടുള്ള രണ്ടാൾക്കാരേ ഉള്ളൂ, അത് ഞങ്ങളാണ്. അഭിഷേകോ, ഞാൻ ഇപ്പൊ എപ്പോഴും ഓ എന്നാ വിളിക്കില്ല, അഭിഷേകോ ഇനീഷ്യലി ചേർത്ത ചേർത്ത വിളിക്കില്ല. ഇവൻ പിന്നെ അങ്ങനെ തന്നെ ഇവൻ തോന്നിയത് വിളിക്കും. പിന്നെ ഈ വീഡിയോ ആണ് അല്ലെങ്കിൽ ഞാനും പിന്നെ പലതും വിളിക്കുന്നതാണ്.
വേണ്ട വേണ്ട.
അപ്പൊ ഞങ്ങള് എന്തായാലും ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ ബ്ലോഗ്. Bye guys.